ഹലോ ഗായ്സ്, ഇന്ന് ഫ്രൈഡേ അല്ലേ? ഫ്രൈഡേ എന്ന് വെച്ചാൽ എന്താ, നമുക്ക് ലീവാണ്. അപ്പം എന്താ ചെയ്യുക, ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോൾ ആ ഓക്കെ ഇന്ന് ബിരിയാണി ഉണ്ടാക്കാം. ബിരിയാണി ഉണ്ടാക്കുന്നത് പക്ഷേ നോക്കുമ്പം ഐഷ ഡ്യൂട്ടിക്ക് പോയതാണ്. ഡ്യൂട്ടിക്ക് പോയാൽ ഓക്കുന്നാലിന്ന് ബിരിയാണി ഉണ്ടാക്കി കൊടുത്താലോ എന്നിങ്ങനെ ആലോചിച്ചപ്പോൾ നമ്മൾ ഓക്ക് ഫുഡ് ഉണ്ടാക്കിയിട്ട് ഓക്ക് അവിടെ നമ്മൾ കൊണ്ടു കൊടുക്കുക, ഒരു Surprise അല്ലേ? ഓക്കെ, അപ്പം എന്താക്കാം, ആ വീഡിയോയിലേക്ക് പോവാം. ഫുഡ് ഉണ്ടാക്കിയിട്ട് നമ്മൾ കൊടുക്കുകയാണ് കേട്ടോ. ഉള്ളി ഇതൊക്കെ മുറിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ബാക്കി പിന്നെ നമ്മൾ തുടങ്ങിയെന്ന് പറഞ്ഞാൽ ബീഫ് വെച്ചിട്ടുണ്ട്. ബീഫ് അടുപ്പത്തും വെച്ച് ഇനി നമ്മൾ ഇതിലേക്ക് ഉള്ളി ഇട്ടിട്ട് തുടങ്ങുകയാണ്. എന്താണെന്നൊക്കെ തമ്പുരാൻ അറിയാം. ഉള്ളിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഗൈസ്, പണി കിട്ടി. ഞാൻ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് ഓർമ്മ വന്നത്, നമ്മളെ പിന്നെ നമ്മളൊരു മർച്ചൻഡൈസറാ ഒരു സ്ഥലത്തേക്ക് ഇറക്കി കൊടുക്കാനുണ്ടായിരുന്നു. ഓന് ഡ്യൂട്ടി ചെയ്യുന്ന സ്ഥലത്ത് ഓന് ഓൻ വിളിച്ചപ്പോഴാണ് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഓർമ്മ വന്നത്. ഓന് ഓനെ കൂട്ടാൻ പോവുകയാണ്. ഓ ടൈം വൈകല്ലോ ഇനിയും. ഓ അത് കഴിഞ്ഞ് വന്ന് ഞാൻ എന്താക്കി വീണ്ടും തുടങ്ങി. ഫുഡ് വെക്കാൻ തുടങ്ങിയിട്ട് ഇപ്പം മൂന്ന് രണ്ടാമത്തെ പ്രാവശ്യമാണ് പുറത്തിറങ്ങുന്നത്. ഒന്ന് ഓനെ ഇറക്കാൻ പോയത്, രണ്ടാമത് അവിടെ കുറേ സാധനങ്ങളൊക്കെ തീർന്നത് ഇപ്പോഴാണ് അറിയുന്നത്. പൊതി ചപ്പും അതുപോലെ തന്നെ ചെറുനാരങ്ങ മറന്നു.
അങ്ങനെ തിരിച്ചെത്തി വീണ്ടും നമ്മൾ എന്താക്കി, ഫുഡ് ഉണ്ടാക്കാൻ തുടങ്ങി.
ഓ നെയ്ച്ചോറ് സെറ്റാണ്. കറി കറി മസാല റെഡിയാകുന്നുണ്ട്. അപ്പോൾ ബിരിയാണി ഏകദേശം സെറ്റായി. ഇനി ദമ്മിട്ടിട്ട് അങ്ങോട്ട് അടച്ച് വെക്കാം.
അങ്ങനെ ദമ്മൊക്കെ പൊട്ടിച്ച് നമ്മളെന്താക്കുകയാണ്, ചോറ് മാറ്റി വെച്ചിട്ട് മസാല സെപ്പറേറ്റ് ആക്കി വെക്കുക. അതിനുശേഷം പാക്കിംഗ് ആണ്. ഗായ്സ് കൺഫ്യൂഷനായി ഗായ്സ്, അടിയിൽ മസാല ഇടണോ അല്ലെ മുകളിൽ മസാല ഇടണോ? പിന്നെ ഒന്നും നോക്കിയില്ല, മുകളിൽ അടിയിൽ റൈസും മുകളിൽ മസാല ഇട്ടിട്ട് അങ്ങോട്ട് ഫില്ല് ചെയ്തിട്ട് നമ്മളെന്താക്കി അങ്ങോട്ട് പാക്കാക്കി.
അപ്പോൾ നമ്മൾ കൊണ്ടു കൊടുക്കാൻ പോവാണ്.
പ്ലേറ്റ് എടുക്കാൻ മറന്നുപോയി ഗൈസ്, പ്ലേറ്റ് എടുക്കാൻ മറന്നുപോയി. ഒരു ഹോട്ടലിൽ കയറിയിട്ട് നമ്മളിതാക്കി പ്ലേറ്റ് വാങ്ങി. ആ അങ്ങനെ ഇവിടെ എത്തിയിട്ടുണ്ട് ഇപ്പോൾ. ഇനി നമുക്ക് നേരെ കൊണ്ടു കൊടുക്കാം അല്ലേ? എന്താ റിയാക്ഷൻ ഒന്നും ഒരു പിടുത്തമില്ല. ചിലപ്പം ദേഷ്യം പിടിക്കും. നേരവും വൈകിട്ടുണ്ട്. സമയം ഇപ്പോൾ ഏകദേശം മൂന്ന് മണി കഴിഞ്ഞ്. എന്നാ തുറന്നു നോക്ക്, ബിരിയാണി. ഫുഡ് കൊടുക്കാൻ നമുക്ക് കുറച്ച് അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അവർക്ക് കസ്റ്റമർ ഉണ്ട് അവിടെ, അപ്പോൾ അങ്ങനെ കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഇനിയിപ്പോൾ ഞാൻ പോയി ഭക്ഷണം കഴിക്കട്ടെ, എനിക്കും വിശപ്പുണ്ട്. നാലര ടൈ ടൈം നാലര ആയിപ്പോൾ. ഇനി പോവുക കഴിക്കുക.